നമസ്കാരം, ഗസ്റ്റ് ടൈമിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസം, അത് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം ഒരു വ്യക്തിയുടെ വ്യക്തിത്വം മോൾഡ് ചെയ്യുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന കാലഘട്ടമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നതും സ്കൂളുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ സ്കൂളിലെ അധ്യാപകരും സ്കൂൾ മാനേജ്മെൻറ്റും നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട പങ്കാളികളുമാണ് എന്ന് പറയാം. ഇപ്പോൾ പ്രത്യേകിച്ച് ഇത് പറയാൻ കാരണം പരീക്ഷാകാലമാണ്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഏത് ബ്രാഞ്ച് തിരഞ്ഞെടുക്കണം എന്നുള്ള സംശയം എല്ലാവരുടെയും മനസ്സിൽ വരുന്ന കാലവുമാണ്. ഇക്കാര്യങ്ങൾക്കൊക്കെ തന്നെ ഏറ്റവും ഉചിതമായ ഉത്തരം നൽകുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഞങ്ങളിന്ന് അതിഥിയായി എത്തിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ വിദഗ്ധനായ ജ്യോതിസ് ഗ്രൂപ്പ്സ് ഓഫ് സ്കൂൾസിൻ്റെ ചെയർമാനായ ശ്രീ Jyothis Chandran. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം ഗസ്റ്റ് ടൈമിലേക്ക്. നമസ്കാരം സാർ, സ്വാഗതം ഗസ്റ്റ് ടൈമിലേക്ക്.
നമസ്കാരം. നന്ദി.
സാർ, ഇപ്പോൾ നല്ല തിരക്കിലായിരിക്കും, പരീക്ഷാകാലമാണല്ലോ, ബോർഡ് എക്സാംസ് ഒക്കെ തുടങ്ങാൻ പോകുന്നു, എല്ലാ ആനുവൽ എക്സാംസും തുടങ്ങാൻ പോകുന്നു. എങ്ങനെയാണ് കുട്ടികളൊക്കെ ഉത്സാഹത്തിലാണോ എല്ലാം?
തീർച്ചയായും തീർച്ചയായും കുട്ടികൾ വളരെ റിലാക്സ്ഡായിട്ട് എക്സാം എഴുതാൻ തയ്യാറെടുക്കുകയാണ്. ഇപ്പം ഞാൻ സി ബി എസ് ഇ സ്കൂളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ട്വൽത്തിൻ്റെയൊക്കെ പ്രാക്ടിക്കൽസൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുറേ കൂടി റിലാക്സ്ഡ് ആവും. മറ്റ് സ്റ്റേറ്റ് സിലബസ് ആയിരുന്നാലും ബോർഡ് എക്സാമിനേഷൻസ് അവർക്ക് മാർച്ചിൽ ആരംഭിക്കുന്നു. സി ബി എസ് ഇ സംബന്ധിച്ച് ഈ ഫെബ്രുവരി പതിനഞ്ചിന് ടെൻത്ത് ആരംഭിക്കുന്നു.
ആ
അതുപോലെ തന്നെ ട്വൽത്തിനെ സംബന്ധിച്ച് സയൻസും കോമേഴ്സും ഹ്യൂമാനിറ്റീസിൻ്റെയും സ്കിൽ സബ്ജക്ട്സും എല്ലാം കൂടെ ആകുമ്പോൾ അവരുടെ പല പല പതിനെട്ട് ഇരുപത്തൊന്ന് അങ്ങനെ പല പല ഡേറ്റിലായിട്ട് തുടങ്ങുന്നുണ്ട്.
ഈ പരീക്ഷയാകുമ്പോൾ മാതാപിതാക്കൾ, കുട്ടികൾ, അധ്യാപകർ എല്ലാവരും ടെൻഷനിലായിരിക്കും. റിസൾട്ടിനെ കുറിച്ച് ഓർത്ത് മാനേജ്മെൻറ്റിനും. എങ്ങനെയാണ് ഈ ഈ ഈ ഒരു ടൈമിലെ പ്രിപ്പറേഷൻസൊക്കെ കുട്ടികളെ എങ്ങനെ തയ്യാറാക്കുന്നു?
സത്യത്തിൽ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ ആരും തന്നെ അങ്ങനെ ടെൻഷൻ ടെൻഷനായിട്ട് തോന്നാറില്ലെന്ന് മാത്രമല്ല, കുട്ടികൾ ഒട്ടുമേ ടെൻഷനുള്ളവരല്ല. രക്ഷിതാക്കളിലാണ് ഈ ടെൻഷൻ ഉണ്ടാകാറുണ്ടെന്നുള്ളത് തെറ്റായിട്ടല്ല, അത് അവരുടെ കുറ്റവുമല്ല. കാരണം നമ്മൾ പരമ്പരാഗതമായ ഒരു രീതിയിലാണ് നമ്മൾ രക്ഷകർത്താക്കൾ ഇപ്പോഴും വിദ്യാഭ്യാസത്തെയും പരീക്ഷാ കാലഘട്ടത്തിലെയും കാണുന്നത്. അങ്ങനെ ആയിരുന്നു. ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ലിയോ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളുടെ രക്ഷകർത്താക്കൾ പൊതുവെ പഠിക്കുന്ന കാലഘട്ടത്തിലും അല്ലെങ്കിൽ കഴിഞ്ഞൊരു അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് മുമ്പ് വരെയും ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുട്ടികൾ കുറെ കൂടി റിലാക്സ്ഡ് ആണെന്നുള്ളതിൻ്റെ കാരണം കൂടിയുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് നമ്മളൊക്കെ പഠിച്ചതിനേക്കാളും കുറെ കൂടി കാലം മാറിയതിനനുസരിച്ച് സിലബസ് കുറെ കൂടി ലഘൂകരിക്കുകയാണ്, ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. അപ്പോൾ പരീക്ഷയെ സംബന്ധിച്ച് കുട്ടികൾക്ക് മുൻകൂട്ടി മോഡൽ എക്സാംസിലൂടെ തന്നെ അവരെഴുതാൻ പോകുന്ന ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ അറിയാം.
അപ്പം അങ്ങനെയാകുമ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ടെൻഷൻ ഉണ്ടാവാറേണ്ട കാര്യം വരുന്നില്ല. പക്ഷെ പാരൻസ് അവർ പരീക്ഷ പരീക്ഷ പഠിക്കുന്നില്ലടാ പഠിക്കുന്നില്ലടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ദിവസവും ചോദിക്കുമ്പോൾ അവർ അവർ അനാവശ്യമായിട്ട് അവരുടെ ടെൻഷൻ ഇങ്ങനെ പാരൻസ് കൊടുക്കുകയാണെന്നുള്ളതാണ്
എനിക്ക് തോന്നുന്നു സാറ് ഈ പാരൻസിനെയൊക്കെ വിളിച്ച് കുട്ടികളെ കൂടുതൽ ബോധർ ചെയ്യരുത് എന്ന് പറയുമോ?
എന്ന് പറയാറുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ച് നമ്മുടെ സ്കൂളിലെ രക്ഷകർത്താക്കൾക്ക് കുട്ടികളെ കൊടുക്കുന്ന ക്ലാസ്സിനേക്കാളിലും കുട്ടികളെ കൊടുക്കുന്ന ക്ലാസ് ടീച്ചേഴ്സൊക്കെ പതിവ് പോലെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ രക്ഷകർത്താക്കൾക്ക് ഉണ്ടാകാറുള്ള ഇത്തരത്തിലുള്ള ടെൻഷനെക്കുറിച്ച് പാരൻസ് നിന്ന് തന്നെ ഞാൻ മനസ്സിലാക്കാറുണ്ട്, ടീച്ചേഴ്സിൽ നിന്ന് മനസ്സിലാക്കാറുണ്ട്. പൊതുവേ കുട്ടികളിൽ നിന്ന് കുട്ടികളോട് ചോദിക്കുമ്പോഴേക്കും സാറേ അമ്മ ഒരു രക്ഷയില്ല, ഏതൊരു പോയി പണിയിടാന്ന് പറഞ്ഞു ഇങ്ങനെ വഴക്ക് പറയും, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ ഏത് സമയം വിദേശത്ത് നിന്ന് വിളിക്കും, ഫോണിൽ വിളിക്കുമ്പോഴേ ചോദിക്കുന്നത് എടാ നീ ഭക്ഷണം കഴിച്ചോ, നീ കുളിച്ചോ, അല്ലെങ്കിൽ നീ സുഹൃത്തുക്കളുമായിട്ടൊക്കെ കളിക്കാൻ പോയോ, ഈ ചോദ്യങ്ങളൊന്നുമില്ല, പഠിച്ചോ.
പഠിച്ചോ? ഓക്കെ,
ആ ഒരു ഇത് വരുമ്പോൾ കുട്ടികൾക്ക് നാച്ചുറലി ഇല്ലാത്ത ഒരു ടെൻഷൻ അവർക്കിങ്ങനെ ആദ്യം കയറുമെന്നൊക്കെ പറയില്ലേ, അതുപോലെ അതുപോലെ ആയിപ്പോകുമ്പോൾ വന്ന സങ്കടത്തോട് എന്നോടും അല്ലെങ്കിൽ ക്ലാസ് ടീച്ചേഴ്സിനോട് അല്ലെങ്കിൽ പ്രിൻസിപ്പലിനോട് അങ്ങനെയൊക്കെ വന്ന് പറയുന്നത് പതിവാണ്.
ടെൻഷൻ. ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ പലപ്പോഴും അതുകൊണ്ട് തന്നെ പാരൻസിനാണ് ഏറ്റവും കൂടുതൽ ഒരു പ്രോപ്പർ പാരൻറ്റിങ് എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, അവർക്കൊരു ഓറിയൻറ്റേഷൻ കൊടുക്കാനാണ് ഞങ്ങളെ സ്കൂളുകളെ സംബന്ധിച്ച്, ജ്യോതിസ് സെൻറ്റർ സ്കൂളുകളെ സംബന്ധിച്ച് ആ ജോലി ഭംഗിയായിട്ട് ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം, എൻ്റെ ഒരു ചാരിതാർത്ഥ്യവും.
ഓക്കെ. അത് സംബന്ധിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞിടെ ഒരു മനോരോഗ വിദഗ്ധനുമായി സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞത് പാരൻറ്റിങ് പ്രോപ്പറായിരിക്കണം.
അതെ,
ഒരു കുട്ടിയുടെ ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ആണെങ്കിലും അവൻ്റെ ഭാവി എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഡിസൈഡ് ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പാരൻറ്റിങ് ശരിയല്ല എങ്കിൽ കുട്ടികളുടെ ഭാവി വെല്ലുവിളി നിറഞ്ഞതായിരിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് സാർ അതിനെ കാണുന്നത്?
അല്ല ശരിയാണ് ശരിയാണ്. ഇപ്പം മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത് അവരുടെ ഒരുപാട് കേസ് സ്റ്റഡീസ് പോലെ കുട്ടികളെ അവർ കാണുക, ഇതുപോലുള്ള ഇതുപോലുള്ള പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്ന സ്ട്രെസ്സിലൂടെ സ്ട്രെയിനിലൂടെ പതിയെ പതിയെ ഒരുപക്ഷെ ഡിപ്രഷനിലേക്ക് പോലും ഇങ്ങനെ അവരറിയാതെ അതിലേക്ക് വീഴുകയാണ്.
അതെ. ഉം. ഉം. ഉം, ഉം.
അങ്ങനെയുള്ള കേസസ് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വേറെ നമുക്ക് ആശ്രയിക്കാൻ, നമുക്ക് പനി വന്നാൽ, അല്ലെങ്കിൽ തലവേദന വന്നാൽ, വയറുവേദന വന്നാൽ, അല്ലെങ്കിൽ ഡയറി വന്നാൽ, അല്ലെങ്കിൽ പരീക്ഷ സമയത്ത് ഇതൊക്കെ വരാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് പോയി ജനറൽ മെഡിസിൻ ഡോക്ടറെ കാണുന്നതിന് പകരം പലപ്പോഴും ഇപ്പോൾ കുറേ കൂടെ കാലം മാറിയതുകൊണ്ടും രക്ഷകർത്താക്കളുമൊക്കെ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ടും അവർ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ടീമായിട്ട് തന്നെ ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റൽസും ഈ ഡിപ്പാർട്ട്മെൻറ്റാണ് ഏറ്റവും അധികം, പ്രത്യേകിച്ചും ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഏത് ഹോസ്പിറ്റൽ എടുത്താലും കേരളത്തിലൊട്ടാകെ എടുത്ത് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിൽ നിൽക്കാം, അവിടെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം, ഉം.
ഇപ്പോൾ ട്രിവാൻഡ്രത്തെ ഹോസ്പിറ്റൽസ് എടുത്ത് കഴിഞ്ഞാൽ എല്ലാ എല്ലാ ഹോസ്പിറ്റൽസിലും, അതായത് പലപ്പോഴും ഇപ്പോൾ കണ്ടുവരുന്നത് നയൻ ടെൻ ലെവൻ ട്വൽവിലൊക്കെയുള്ള കുട്ടികളാണ് വാസ്തവത്തിൽ പഠനത്തിൽ വലിയ ഫ്ലക്ച്വേഷൻസ് കാണിക്കുക, അല്ലെങ്കിൽ പഠനത്തിനോടൊരു വിരസതയെന്നോ അല്ലെങ്കിൽ വല്ലാതൊരു അവേർഷൻ, ഒരു ഒട്ടും പഠനത്തിനോട് താല്പര്യമില്ലാത്ത തരത്തിൽ പെരുമാറുക.
അതെ,
ഇത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾ വല്ലാതെ കുട്ടികളെ മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ട് പോലും അവരോട് അവരോട് വല്ലാതെ ദേഷ്യപ്പെടുക അല്ലെങ്കിൽ വഴക്ക് ശിക്ഷിക്കുന്ന രീതിയിലേക്ക് ആകാറുണ്ട്.
ശിക്ഷിക്കും ശിക്ഷിക്കുന്നു.
അതിൻ്റെ കോൺസിക്വൻസസ് അടുത്തത് മാതാപിതാക്കളെ ശിക്ഷ വാങ്ങാൻ തുടങ്ങി. ഇപ്പം ഇപ്പം റീസെൻ്റായിട്ട്
ഈ അപ്പോൾ ഈ കുട്ടികൾ അക്രമോത്സുകരാകുന്നത് ഇങ്ങനൊരു അപ്രോച്ചിൻ്റെ
പറയാം, അതാണ് അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതാണ് ഇന്നത്തെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചാലഞ്ചാണ്.
ആ സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് പലപ്പോഴും പതിനൊന്നിലും പന്ത്രണ്ടിലും എത്തുമ്പോൾ കുട്ടികളെ പഠിക്കാൻ പറഞ്ഞ് വല്ലാതെ അവരോട് പഴയ പഴയ സമയത്ത് അത്രത്തോളം സ്ട്രിക്റ്റ് ആയിരുന്നില്ല. കാരണം പ്രായം അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് പഠിക്കുമായിരുന്നു. ചിലപ്പോൾ പഠിക്കാതിരുന്നാൽ അടി കൊടുക്കും, അല്ലെങ്കിൽ നല്ല ദേഷ്യപ്പെടും, ആക്രോശം. അതായത് ഒരിക്കലും യഥാർത്ഥത്തിൽ ടീച്ചേഴ്സിനോട് പോലും ഞാൻ എപ്പോഴും പറയുന്നതാണ്, ശബ്ദമുയർത്തി അവരോട് ആക്രോശിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടികളെ ഇഷ്ടപ്പെടില്ല, ആ ടീച്ചറിനെ ഇഷ്ടപ്പെടില്ല, ആ സബ്ജക്റ്റ് ഇഷ്ടപ്പെടത്തില്ല.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ സാർ, നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അധ്യാപകർ അടിക്കുമ്പോൾ ഒരു പേടിയുണ്ടാവും, അല്ലെങ്കിൽ അവർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങുമ്പോൾ ഒരു പേടിയുണ്ടാവും. പക്ഷെ നമുക്കൊന്നും അവരോടൊരു ഒരു ഒരു ദേഷ്യം ഉണ്ടായിരുന്നില്ല, വൈരാഗ്യം ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെ അധ്യാപകരോടും
തലമുറയിലുള്ള മാറ്റം തന്നെയാണ്. തലമുറയിൽ ഒരുപാട് മാറ്റമുണ്ടായി. അത് അത് നമ്മൾ മുതിർന്നവർ അക്സെപ്റ്റ് ചെയ്യണം. മന അത് വളരെ നന്നായിട്ടതിനെക്കുറിച്ച് പഠിക്കണം, പഠന വിധേയമാക്കണം. കാരണം നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് നമുക്ക് എന്തായി, ടി വി ഉണ്ടോ, നമുക്ക് ടി വി ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പം നമ്മളിവിടെ ഇരുന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നു, ഇങ്ങനൊരു സംവിധാനം പോലും അന്നൊന്നുമില്ല. നമ്മളിതുപോലുള്ള ഇൻ്റർവ്യൂസൊന്നും കേട്ടിട്ടില്ലല്ലോ. ആരുടെ നിന്നും ഒരു തരത്തിലുള്ള അഡ്വൈസസ് അന്നത്തെ തലമുറയിലുള്ള രക്ഷിതാക്കൾക്കും കിട്ടിയിരുന്നില്ല, അധ്യാപകർക്കും കിട്ടിയിരുന്നില്ല, വിദ്യാർത്ഥികൾക്ക് കിട്ടിയിരുന്നില്ല.
അതെ അതെ
ടെക്നോളജി മാറി, ആ ടെക്നോളജിയിൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഉം.
അപ്പോൾ കുട്ടികൾ ഈ ടെക്നോളജി നന്നായി കൈകാര്യം ചെയ്യുന്നവരാണ് രക്ഷിതാക്കളെക്കാട്ടിലും അധ്യാപകരെക്കാട്ടിലും എത്ര I T പ്രൊഫഷണൽസിനെക്കാട്ടിലും.
ഉം.
രണ്ടോ നാലോ അഞ്ചോ ഏഴോ വയസ്സ് പ്രായമാകുന്നതിനനുസരിച്ച് ഒരു ഏഴോ എട്ടോ പത്തോ വയസ്സാകുന്ന സമയത്ത് അതിനനുസരിച്ച് ഒരു പ്രൊഫഷണൽ ഗ്രാജുവേഷൻ അല്ല, ഡോക്ടറേറ്റ് എടുത്തു കഴിഞ്ഞിരിക്കും. ഇപ്പോഴത്തെ M S C M S C computer സയൻസും അല്ലെങ്കിൽ ഇപ്പോൾ I I T പ്രൊഫഷണലൊക്കെ ആയിട്ടുള്ള രീതിയിലും ഒരുപക്ഷെ അത് കഴിഞ്ഞ് റിസർച്ച് ചെയ്ത് കമ്പ്യൂട്ടർ സയൻസിൽ ഇപ്പോൾ റിസർച്ച് ഡോക്ടറേറ്റ് കിട്ടുന്നവരുണ്ട്. അവരെക്കാളും വിദഗ്ധരാണ് നമ്മുടെ കുട്ടികൾ ഓരോ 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 ഏജ് കഴിയും തോറും. അപ്പോൾ അത്രയധികം നൈപുണ്യ വികസനവും ആ ഒരു തരത്തിലുള്ള വൈദഗ്ധ്യവും നേടിയിട്ടുള്ള കുട്ടികളാണ് ഇന്നത്തെ തലമുറ. അപ്പോൾ ആ കുട്ടികളുടെ സ്വാഭാവികമായിട്ടും അവർക്ക് പഠനത്തിന് എപ്പോഴും പുസ്തകമൊന്ന് വായിക്കണമെന്നോ എപ്പോഴും എഴുതി പഠിക്കണമെന്നുള്ള ആവശ്യം വരുന്നില്ല.
ഉം. ഉം, ഉം,
If the children are regularly going to schools, ഞാനിപ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യം, അവരുടെ അറ്റൻഡൻസ് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇല്ലെങ്കിൽ ninety ninety five percentage attendance ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് വീട്ടിൽ വന്ന് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. പുസ്തകം തുറന്ന് വായിക്കണമെന്ന് നിർബന്ധമില്ല. ഇത് ഒരുപക്ഷെ നമ്മൾ പറയുന്നത് കുട്ടികൾ കൂടെ കേൾക്കുന്നുണ്ടാവും.
ഉം.
അതൊരു പക്ഷേ ഇയാൾ നമ്മുടെ കുട്ടികളെയൊക്കെ വഴി തെറ്റിക്കത്തേ ഉള്ളൂ എന്നൊരു പക്ഷേ വീടുകളിൽ സംസാരിച്ചെന്നിരിക്കാം. ഞാൻ പറയുന്നത് അങ്ങനെയല്ല. കുട്ടികൾ യഥാർത്ഥത്തിൽ അവർ റെഗുലറായിട്ട് ക്ലാസ് ലിസണിങ് എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ഇതുപോലെ ഇപ്പോൾ എനിക്കും ലിയോ സാറിനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക എത്ര നേരം വേണമെങ്കിലും പറ്റും. അത് കീനായിട്ട് ലിസൺ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂസിനേക്കാളും ഏറ്റവും കൂടുതൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് റീൽസോ ഷോർട്സോ ഒക്കെയാണ്. കാരണം അവർക്കൊരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് അത്രയും മതി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറ. ആ തലമുറയിലുണ്ടായ മാറ്റം. അപ്പോൾ ആ തലമുറയിലുണ്ടായ മാറ്റം എന്നുള്ളതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഇങ്ങനെ നിരന്തരമായിട്ട് പഠിക്കാൻ പറയേണ്ടതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം, ഉം.
കുട്ടികൾ ക്ലാസ്സിൽ ലിസൺ ചെയ്താൽ കൃത്യമായിട്ട് ക്ലാസ് റെഗുലറായിട്ട് അറ്റൻഡൻസ്, അത് ഞാൻ പറഞ്ഞത് റെഗുലറായിട്ട് അറ്റൻഡൻസ് ഉള്ളൊരു കുട്ടിയെ സംബന്ധിച്ച് അവർ അത്യാവശ്യം വേണ്ടതെല്ലാം തന്നെ അവർ ഗ്രാസ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കും.
ഉണ്ടാവും.
ഇതെല്ലാം തന്നെ അവരുടെ ബ്രെയിനിൽ തന്നെ എഴുതപ്പെടുകയാണ്.
ഉം, ഉം.
അത്യാവശ്യം വല്ലപ്പോഴും ഒക്കെ ഒന്ന് ബുക്ക് മറിച്ച് നോക്കിയാൽ അവർക്ക് വേണ്ടതെല്ലാം അവർക്ക് പഠിച്ചിട്ടുണ്ടാവും.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്തെ അധ്യാപകർ വളരെ ചാലഞ്ചിങ് സിറ്റുവേഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു, പണ്ട് നമ്മളൊക്കെ അറിവിനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്ന അധ്യാപകരാണ്. അദ്ദേഹം പറഞ്ഞു തരുന്നത് കേട്ടും കണ്ടും പഠിക്കുന്ന വിദ്യാർത്ഥികൾ. പക്ഷേ ഇന്നാണെങ്കിൽ കുട്ടികൾ എല്ലാം ഗൂഗിൾ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അതെ,
അപ്പോൾ അധ്യാപകർ എന്ന് പറയുന്നത് അതിനപ്പുറത്ത് അതിന് അതിന് മുകളിൽ നിൽക്കണം. അക്കാര്യത്തിൽ എത്രത്തോളം ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അങ്ങ് നേരിടുന്നത്?
തീർച്ചയായിട്ടും ഒരു ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത് അത്രമാത്രം ചലഞ്ചിങ് തന്നെയാണ് സാർ സൂചിപ്പിച്ചതുപോലെ. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. പണ്ട് മുതലേ നമ്മൾ പറയാറുണ്ട്, ടീച്ചിങ് എന്ന് പറയുന്നത് ടീച്ചേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് they are life long learners, teachers are life long learners എന്ന് പറഞ്ഞിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ അത് പാലിക്കുന്നവർക്ക് മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ
അതല്ലാത്തവർക്ക് ഈ ഫീൽഡ് നിൽക്കാൻ പറ്റില്ല, ഫീൽഡ് ഔട്ടാവും ഫീൽഡ് ഔട്ടാവും അവർക്ക് ഇതുപോലെ ബൗൺസ് ചെയ്തൊന്നും ഔട്ടാക്കണമെന്നില്ല, അവർ ഓട്ടോമാറ്റിക്കലി അങ്ങ് ഔട്ടായിക്കോളും.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു ചലഞ്ചിങ് പ്രൊഫഷനാണ്. അതുകൊണ്ട് അവർ അത്രത്തോളം അപ്ഡേറ്റ് ചെയ്യണം. ഇപ്പോൾ കുട്ടികൾ ഇൻ്റർനെറ്റിൽ നോക്കിയിട്ട് അത്യാവശ്യം വേണ്ടതെല്ലാം സ്വായത്തമാക്കിയതിന് ശേഷമാണ് ക്ലാസ്സിൽ വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഒരു ഫിസിക്സ് ടീച്ചർ ഏതെങ്കിലും ലോയോ ഡെറിവേഷൻസോ ഒക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് കുട്ടിക്ക് ഇതെല്ലാം അറിയാം. അപ്പോൾ ആ കുട്ടിക്ക് അറിയുന്നതിന് പക്ഷേ പരീക്ഷയ്ക്ക് ചോദ്യം എങ്ങനെ ചോദിക്കുമെന്നോ ഉത്തരവ് അതിനനുസരിച്ച് ഏത് രീതിയിൽ എഴുതണമെന്നോ അതിനെങ്ങനെ മാർക്ക് ഫുൾ നേടണമെന്നോ കുട്ടിക്കറിയില്ല.
അത് അവിടെ ഇപ്പോഴും ടീച്ചേഴ്സിനൊരു റോളുണ്ട് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ടീച്ചേഴ്സ് എന്താ ചെയ്യേണ്ടത്? പുതിയ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അതാണ് ഇതിനകത്ത് പ്രധാനമായൊരു കാര്യം. മുൻപ് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്.
ഉം.
അതൊരു പക്ഷേ എന്താ പറയുക, രണ്ടിൽ ഒരെണ്ണം എഴുതാനോ അല്ലെങ്കിൽ നാലിലൊരെണ്ണം തിരഞ്ഞെടുക്കാനോ ആണ്. അവിടെ ടൈമിൻ്റെ പ്രശ്നമുണ്ട്.
അതെ.
അപ്പോൾ ആ ടൈം ഒരുപാട് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണിത്, അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എഴുതാൻ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയധികം പ്രാക്ടീസ് കുട്ടികൾക്ക് വേണം.
ഉം.
ആ പ്രാക്ടീസ് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ടീച്ചേഴ്സെ സംബന്ധിച്ച് പഴയ റോളല്ല ഇപ്പോൾ.
ഉം. ഉം.
എല്ലാം ഇങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് അവരത് മഗപ്പ് ചെയ്ത് പരീക്ഷ എഴുതുന്നതല്ല. കുട്ടികൾക്ക് ആവശ്യമുള്ള സിലബസ് സമയബന്ധിതമായി പഠിപ്പിച്ച് പൂർത്തിയാക്കുക.
ഉം.
അതിനൊരു പക്ഷേ എന്താ ഒക്ടോബറായിട്ട് തീർക്കാൻ പറ്റും, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ നവംബറിലോ തീർക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് എത്രത്തോളം ആവർത്തിച്ച് അവർക്ക് റിവിഷൻ ചെയ്ത് കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള മോഡൽ എക്സാമിനേഷൻസ് അല്ലെങ്കിൽ മറ്റ് എക്സാംസ്, മോഡൽ തന്നെ ഒരുപാട് നടത്തണമെന്നല്ല, ചെറിയ ടേമിൽ എക്സാമിനേഷൻസിലൂടെയൊക്കെയാണ് ഇപ്പോൾ പരീക്ഷാ സമ്പ്രദായം മാറിയിരിക്കുന്നത്.
ഉം. ഉം.
പീരിയോഡിക് ടെസ്റ്റുകളുണ്ട്, മിഡ് ടേം എക്സാമിനേഷൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ മോഡൽ എക്സ് വീണ്ടും പീരിയോഡിക് ടെസ്റ്റ്, വീണ്ടും മോഡൽ എക്സാമിനേഷൻ, അങ്ങനെ അങ്ങനെ എപ്പോഴും എയ്റ്റി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ വേണം വേണമെന്നില്ല.
അതെ.
അവർക്ക് ട്വൻറ്റി മാർക്സിൻ്റെയോ ഫോർട്ടി മാർക്സിൻ്റെയോ ചാപ്റ്റർ വൈസ് രണ്ടോ മൂന്നോ ചാപ്റ്ററിൽ നിന്നുള്ള കണ്ടൻറ്റിനെ ബേസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസും ചെറിയ അവർക്ക് അതിനനുസരിച്ചുള്ള പ്രൊപ്പോർഷണൽ ടൈം കൊടുത്ത് എഴുതിച്ച് കഴിയുമ്പോൾ കുട്ടികൾ ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചോദിക്കുന്നു, അതിന് കൃത്യമായ ഉത്തരം എങ്ങനെ എഴുതാൻ കഴിയുമെന്നു എന്നുള്ളത് പഠിക്കും.
അതെ.
ഇതെല്ലാം സ്കൂളിൽ നടക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് വീട്ടിൽ വന്നാൽ അവർക്ക് സുഖമായിട്ട് രക്ഷിതാക്കളുമായിട്ട് രസകരമായിട്ട് കളിച്ചുല്ലസിച്ച്
ഉം. അതെ. അതെ അതെ.
എൻജോയ് ചെയ്യാവുന്നതാണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അല്ല, വേറൊരു കാര്യം, ഞാൻ പല മാർക്കറ്റും, അതായത് നാഷണൽ ലെവലിലുള്ള കുറേയേറെ ഓർഗനൈസേഷൻസിനെ കണ്ടിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റ്സിൽ ഓരോരുത്തരും എങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നത് നിരീക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിക്കേഷൻ, ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന് വലിയ പാർട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന പലർക്കും കരിയറിൻ്റെ തുടക്കത്തിൽ നേരിടുന്ന വെല്ലുവിളി, ചാലഞ്ച് അതാണ്. കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, നന്നായി ലിസൺ ചെയ്യാൻ സാധിക്കുന്നില്ല, പോസിറ്റീവ് അപ്രോച്ച് അവരുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നില്ല. ഇതിന് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ മോൾഡ് ചെയ്യേണ്ടതല്ലേ?
ചെറുപ്പത്തിൽ മോൾഡ് ചെയ്യേണ്ടതായിട്ട് ഒരു ഒരു നാച്ചുറൽ പ്രോസസ്സായിട്ട് നടക്കണം.
ഉം.
ചെയ്യേണ്ടതല്ലയോ എന്ന് ചോദിച്ച ചോദിക്കുമ്പോൾ ഞാൻ പറയും it is all only the natural process. ഇതൊരിക്കലും ഇതിനകത്തൊരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ പലപ്പോഴും യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളെ കെ ജി ചേർക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ പാരൻസ് നോക്കുന്നത് ഏറ്റവും നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കൂളിലുള്ള സ്കൂൾ ഏതാണ്, കുട്ടിയെ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ വീട്ടിൽ വരുമ്പോൾ കൃത്യമായിട്ട് ഇംഗ്ലീഷ് മാത്രം സംസാരിക്കണം എന്നുള്ള സ്കൂൾ തിരഞ്ഞെടുക്കുക.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ കെ ജി ക്ലാസ്സുകളിലും ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് ക്ലാസ്സുകളിലൊക്കെ തന്നെ കുട്ടികൾ അവർക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ത്രീ ടു ലെറ്റർ വേർഡ്സും ത്രീ ലെറ്റർ വേർഡ്സും ഒരു സെൻറ്റൻസും ഒക്കെ ഇങ്ങനെ may I go to toilet അല്ലെങ്കിൽ I need water എന്ന് പറഞ്ഞ് എല്ലാം ഇങ്ങനെ കുട്ടികൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ സംസാരിക്കും.
ഉം.
പക്ഷേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ മലയാളികളായ അപൂർവം രക്ഷിതാക്കളെങ്കിലും ഓ നീ വലിയ ഇംഗ്ലീഷ് പഠിത്തക്കാരൻ എന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും കുട്ടിയെ ഇൻസൾട്ട് ചെയ്ത് പോയാൽ അവർക്കൊരു എപ്പോഴും മനസ്സിലായി.
ഉം. ഉം.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൽ കെ ജി കുട്ടി പോലൊരു വ്യക്തിയായിട്ട് നമ്മൾ കാണണം.
ഉം.
നമ്മൾ രണ്ട് വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഞാൻ സാറിനെ ബഹുമാനിക്കുന്നു, സാർ എന്നെ തിരിച്ച് ബഹുമാനിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ നമ്മുടെ മുന്നിലുള്ള കുട്ടികളുടെ രക്ഷ അധ്യാപകരും സ്വന്തം മക്കളെ രക്ഷിതാക്കളും ബഹുമാനിക്കണം.
ഓക്കെ.
അപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യണം. അവർ പറയുന്നതിനകത്ത് തെറ്റ് കാണും, എന്നാലും എന്നാലും അവരെ കളി ഇൻസൾട്ട്, അവരെ കളിയാക്കരുത്.
ഉം.
എപ്പോഴെങ്കിലും രക്ഷിത അമ്മയോ അച്ഛനോ കളിയാക്കിയാൽ, അല്ലെങ്കിൽ മുതിർന്ന വീട്ടിലെ സഹോദരങ്ങളായിട്ടുള്ളവരോ മറ്റു മുതിർന്ന വീട്ടിലെ അംഗങ്ങളോ എന്തെങ്കിലും കുട്ടി രസകരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനകത്ത് രസകരമായി സംസാരിക്കും, തീർച്ചയായും കുട്ടികൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും. എല്ലാ സ്കൂളുകളിലെയും, അത് സി ബി എസ് ഇ എന്നോ സ്റ്റേറ്റ് എന്നോ വ്യത്യാസമൊന്നുമില്ല, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്ന് മാത്രമല്ല, ഈവൻ മലയാളം മീഡിയം സ്കൂളുകളിൽ പോലും ഇപ്പോഴത്തെ അധ്യാപകർ ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കില്ലുള്ളവരാണ്.
ഉം. ഉം.
അപ്പോൾ അവർ പഠിപ്പിക്കുന്ന മലയാള അധ്യാപകരായാൽ പോലും ആവശ്യം വേണ്ടുന്ന ഇംഗ്ലീഷ് ഭാഷ അവർ ഉപയോഗിക്കും. എല്ലാ അധ്യാപകരും ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കും. അപ്പോൾ അതിനനുസരിച്ച് കുട്ടികൾ കേട്ടാണ് പഠിക്കുന്നത്, ലിസൺ ചെയ്താണ് കുട്ടികൾ പഠിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ലിസണിങ്ങിലൂടെ അവർ കൃത്യമായിട്ട് അവർക്ക് ഏതൊക്കെ വാക്ക് എവിടെയൊക്കെ ഉപയോഗിക്കണം, ഏതൊക്കെ വാക്കുകൾ ചേർത്തൊരു സെൻറ്റൻസ് രൂപീകരിക്കണം, അവരുടെ വൊക്കാബുലറി ലിസണിങ്ങിലൂടെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു ഭാഷാപരിചയം, ആ പദ പദാവലി നമ്മൾ മലയാളത്തിൽ പറയും പോലെ അതേപോലെ ആ വൊക്കാബുലറി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ കുട്ടികൾ തീർച്ചയായിട്ടും സംസാരിക്കും. പക്ഷെ പിന്നെ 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 രക്ഷകർത്താക്കളാണ് ഇവരുടെ തെറ്റിനെ നമ്മൾ ഗ്രമാറ്റിക്കലായിട്ട് പോലും കറക്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഉം.
എന്തിന് കറക്റ്റ് ചെയ്യണം?
നേരത്തെ അങ്ങ് പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും അവർ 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 പറയുന്നതിന് വേണ്ട പ്രാധാന്യം നമ്മൾ കൊടുക്കുക, അവരെയും ഓരോ ഇൻഡിവിജ്വലായിട്ട് കാണുക എന്നുള്ളത് ആ ഒരു രീതി അങ്ങ് പിന്തുടർന്ന് വരുന്നതാണ് സ്കൂളുകളിലൊക്കെ തന്നെ.
തീർച്ചയായും തീർച്ചയായും ഞാൻ നമ്മുടെ സ്കൂളിൽ ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാനങ്ങനെയാണ്, ഒപ്പം എല്ലാ അധ്യാപകരും അങ്ങനെ ഞാൻ ട്രെയിൻ ചെയ്യാറുണ്ട്.
ഉം.
ഒരിക്കലും കുട്ടിയുടെ വ്യക്തിത്വത്തെ ഹർട്ട് ചെയ്യുന്ന തരത്തിൽ നോട്ടം കൊണ്ടുപോലും മാനസികമായിട്ട് വിഷമിപ്പിക്കാൻ പാടില്ല.
ഉം.
അല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
മികവ്.
കുട്ടി യഥാർത്ഥത്തിൽ പലപ്പോഴും ഒരു പത്താം ക്ലാസ്സിലെ കുട്ടി ബോർഡ് എക്സാമിനേഷൻ എടുക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കുറച്ചൊരു മാനസിക വൈകല്യങ്ങളിലേക്ക് പോകാം, ഡിപ്രഷനിലേക്ക് പോലും ചെന്ന് വിടാം.
അതെ. ഉം.
ഇതിൻ്റെ കാരണം തേടിപ്പോയാൽ ഒരു സൈക്കോ ഒരു നല്ലൊരു സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റും കൂടെ കമ്പൈൻഡായിട്ട് ഇത് ഇതൊരു ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ കാരണം ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോ പ്രൈമറി ക്ലാസ്സിലോ ഏതോ ഒരു ടീച്ചർ എന്നോ കുട്ടിയെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ളതുകൊണ്ടാവാം, അല്ലെങ്കിൽ അന്ന് ഏതെങ്കിലും കുട്ടിയുടെ അമ്മയോ അച്ഛനോ വല്ലാതെ ഹർട്ട് ചെയ്ത് ആരും ആവാം, മുതിർന്ന ആരും ആവാം. അതിനകത്ത് രക്ഷിതാക്കളെന്ന് പറയുമ്പോൾ അധ്യാപകരും രക്ഷിതാക്കളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ആരും ആവാം. അതുപോലെയാണ് രക്ഷിതാക്കൾ യഥാർത്ഥത്തിൽ കുട്ടിക്കാലത്ത് കുട്ടികളെ ഒരുപാട് അടി കൊടുത്ത് പഠിപ്പിക്കുന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ കുട്ടികൾ വളരെയധികം റെബല്യസ് ആകുന്നത്. അവർ വല്ലാതെ ഒരു റിവെഞ്ച്ഫുള്ളായിട്ട് അമ്മയോടും അച്ഛനോടും, ഞാൻ എല്ലാ ദിവസവും കേൾക്കുന്നതാണ്, ഉദാഹരണങ്ങൾ പറയുന്നില്ല, അത്രത്തോളം കേൾക്കാറുണ്ട്.
ഓ
പലപ്പോഴും രക്ഷിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കുട്ടികൾ അമ്മയും അച്ഛനെയും അനുസരിപ്പിക്കുകയാണ് വടിയെടുത്തുകൊണ്ട്. അതല്ലെങ്കിൽ നല്ല രീതിയിൽ അവരുടെ ശാ അവർ കൈകാ രക്ഷിതാക്കളെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും എത്തി എത്തിപ്പോകുന്നതിൻ്റെ കാരണം എന്ത് നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ സാറിനൊരു അടി തന്നാൽ തിരിച്ച് സാർ എനിക്ക് തരണമെന്ന് സാറിന് തോന്നിപ്പോവാം.
വരും.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അടി കൊടുത്താൽ എൻ്റെ ഭാര്യ എന്ത് ചെയ്യും, എൻ്റെ മകൾക്ക് അടി കൊടുക്കും, മകളെന്ത് ചെയ്യും, അനിയനൊരു മകൾക്ക് അനിയനോ അനിയത്തിയോ ഉണ്ടെങ്കിൽ അനിയത്തി അടി കൊടുക്കും.
ഒരു പ്രോസസ്സ് അങ്ങനെ അങ്ങനെ വരും.
ഈ അനിയൻ വീണ്ടും ഒരു കുട്ടികളുണ്ടെങ്കിൽ അടിക്കാം, ഇല്ലെങ്കിലോ അടുത്ത് നിൽക്കുന്ന ഒരു പൂച്ചയോ അല്ലെങ്കിൽ പട്ടിയോ ആയിരിക്കും, അതിനൊരു ചവിട്ടെങ്കിലും കൊടുക്കും. റിയാക്ട് ചെയ്യും, ആരായിരുന്നു റിയാക്ട് ചെയ്യും. അവർക്ക് കാരണം അവരുടെ വേദന ശരീരത്തിലല്ല, മനസ്സിനാണ് ഉണ്ടായത്. ശരീരത്തിലുള്ള വേദനിപ്പിക്കാതെ ആയിരിക്കും നമ്മൾ ചെയ്തത്, പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചുകൂടാണ് ചെയ്യുന്നതെങ്കിൽ അത് കൂടുതൽ ദോഷമായി. കാരണം വേറൊരാൾ കാണുന്നത് ഇഷ്ടമല്ല. എന്നെ അടിക്കാൻ അമ്മയ്ക്ക് എന്താ അവകാശം, എന്നെ അടിക്കാൻ അച്ഛനെന്തിന് അവകാശം, അല്ലെ എന്നെ അടി എന്നെ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ അച്ഛനെന്തിന് അവകാശം? അവകാശമില്ല. അച്ഛനോ അമ്മയ്ക്കോ ഒന്നും മക്കളെ ഇൻസൾട്ട് ചെയ്യാനുള്ള അവകാശമില്ല, അവകാശമില്ല.
ഇൻസൾട്ട് ചെയ്യാനുള്ള അവകാശം തിരുത്താം.
തിരുത്താം, അവരെ അപ്രീഷിയേറ്റ് ചെയ്യാം. അവരെന്ത് അവരെന്തെങ്കിലും കുറ്റം ചെയ്താലും മോനെ കുഴപ്പമില്ല, അത് അതൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ തെറ്റിയൊന്നും ഭാര്യയോട് പറയണം, അത് തിരിച്ച് ഭർത്താവിനോട് പറയാൻ രണ്ട് കൂട്ടരും. അപ്പോൾ അപ്പോൾ എൻ്റെ അമ്മ അപ്പോഴാണ് അവർക്ക് നല്ല മാതൃക അമ്മയും അച്ഛനെയും കിട്ടുന്നത്.
അങ്ങയുടെ വിദ്യാഭ്യാസ രംഗത്തെ ജേണി നാൽപ്പതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ജ്യോതി സ്കൂൾസ് ഇരുപത്തിരണ്ട് വർഷത്തിലേക്കും എത്തിയിരിക്കുന്നു. എത്ര ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ഇപ്പോൾ നിലവിലുള്ളത്?
ഇപ്പോൾ ഞങ്ങളുടെ Kazhakoottam ത്ത് Jyothis Central School ഇരുപത്തിരണ്ടാം വർഷത്തിലേക്ക് കിടക്കുന്നു സാർ പറഞ്ഞിരുന്നത് പോലെ തന്നെ വർക്കല ഞങ്ങൾ വാങ്ങിയതാണെങ്കിലും ആ സ്കൂൾ ഇരുപത്തിരണ്ടാം വർഷത്തിലേക്കാണ് കിടക്കുന്നത്.
ഓക്കെ.
ആ സ്കൂൾ തുടങ്ങിയത് മുതലിപ്പോൾ.
ആ
അത് കഴിഞ്ഞ് ആറ്റിങ്ങൽ സ്കൂൾ അടുത്തത് എട്ടാം വർഷത്തിലേക്ക് കിടക്കുകയാണ്.
ഓക്കെ
അതും സീനിയർ സെക്കൻഡറിയാണ്. അങ്ങനെ മൂന്ന് C B S E senior secondary affiliated സ്കൂൾസാണുള്ളത്, Kazhakoottam, Varkala, Attingal. അതിന് പുറമെ വെഞ്ഞാറമൂടും നേമവും ചിറയൻകീഴും ചെമ്പമംഗലവും വാവറയമ്പലവും ഇവിടെയൊക്കെ തന്നെ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളായിട്ട് തന്നെ നടക്കുന്നുണ്ട് കൺവീനിയൻറ്റ് പാരൻസിൻ്റെ.
ഓക്കെ
അപ്പോൾ എങ്ങനെ പ്രൈമറി സ്കൂളുകളായിട്ടും കിൻഡർ ഗാർഡൻസായിട്ടും തുടങ്ങിയത് തന്നെ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്തുള്ള രക്ഷിതാക്കൾക്ക് ജ്യോതിസ് എന്നൊരു ബ്രാൻഡിനോട് അത്രയൊരു ആഭിമുഖ്യം, കാരണം അവർക്ക് ആ ബേസ് മുതൽ തന്നെ വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ കുട്ടികൾക്ക് കൊടുക്കണമെന്നുള്ളത് ജ്യോതിസിൽ നിന്ന് തന്നെ കിട്ടണമെന്നുള്ള ആഗ്രഹം രക്ഷിതാക്കളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഒരിക്കലും ഒരു വേറൊരു ബിസിനസ് അപ്രോച്ചിലല്ല,
ഓക്കെ. തിരുവനന്തപുരം ജില്ലയുടെ എല്ലാ ഭാഗത്തുമായി.
അത്യാവശ്യം ആക്സസബിൾ ആവുന്ന രീതിയിൽ.
ഗ്രേറ്റ്. എന്താണ് അങ്ങയുടെ ലക്ഷ്യം?
ലക്ഷ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇനി സ്കൂളുകളും തുടങ്ങുക എന്നുള്ളതല്ല. ഇപ്പം നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിന് പുറമെ അവർക്ക് യഥാർത്ഥത്തിൽ കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, അവർ ആർട്ടിസ്റ്റിക്കൽ ടാലൻസിലായിരുന്നാലും അതുപോലെ തന്നെ കായികപരമായിട്ടുള്ള ഇതിലായിരുന്നാലും അവരെല്ലാവരും നല്ല രീ നല്ല നല്ല ടോപ്പ് ടോപ്പ് അച്ചീവ്മെൻറ്റ്സ് കുട്ടികൾ നേടുന്നുണ്ട്. ഞങ്ങൾ തുടർച്ചയായിട്ട് സഹോദയയുടെ കാര്യത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ വരുന്നതിൽ സൗത്ത് സോൺ സഹോദയയിൽ എപ്പോഴും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന സ്കൂളാണ്. അതിപ്പോൾ വന്ന് ക്രിക്കറ്റിലും ബോയ്സിൻ്റെ ക്രിക്കറ്റ്, ഗേൾസിൻ്റെ ക്രിക്കറ്റ്, അതുപോലെ തന്നെ ഫുട്ബോൾ, ഇങ്ങനെയുള്ള അത്ലറ്റ്സിൽ, സ്വിമ്മിങ്ങിൽ, ഇങ്ങനെയുള്ളതിലൊക്കെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഞങ്ങൾ നേടിയെടുക്കാറുണ്ട്. നമ്മുടെ സ്ഥിരമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഓൾ ഇന്ത്യ റാങ്ക് കുട്ടികൾ ട്വൽത്തിലും നേടുന്നുണ്ട്, ടെൻത്തിന് പുറമെ. ടെൻത്തിന് കിട്ടുന്നത് വളരെ എളുപ്പമാണ്, പക്ഷേ ട്വൽത്തിൽ കിട്ടുക അത്ര എളുപ്പമല്ല.
ഉം ഉം ഉം. ഉം.
പക്ഷേ ട്വൽത്തിൽ പോലും എല്ലാ വർഷവും ഞങ്ങളുടെ കുട്ടികൾ ഓൾ ഇന്ത്യ റാങ്ക് നേടുന്നുണ്ട്. അത് ആദ്യ ഒരു ആദ്യത്തെ പത്ത് റാങ്കിനകത്ത് അഞ്ചിനും പത്തിനും അകത്തുള്ള റാങ്കാണ്. ആദ്യത്തെ നാലിനകത്തുള്ള റാങ്കിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല. അടുത്തത് ഞങ്ങൾ ആദ്യത്തെ റാങ്കിന് ഇപ്പോൾ പ്രാധാന്യമില്ല, റാങ്കെന്ന് പറയാറില്ല വാസ്തവത്തിൽ. മാർക്ക് കണക്കാക്കുമ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ട് five hundred out of five hundred നേടുക, four ninety nine, four ninety eight, ആ രീതിയിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന കുട്ടികൾ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച വിദ്യ റിസൾട്ടാണ് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ മൂന്ന് പൊസിഷൻസിനകത്ത് കുട്ടികൾ വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതൊരു അത് കിട്ടിയാലേ തീരുമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് കിട്ടിയില്ലെങ്കിലും സ്വാഭാവികമായിട്ടും ഫോർ നയൻറ്റിക്ക് പോകുമെന്ന് പറയുന്ന കുട്ടികളെല്ലാവരും ഓൾമോസ്റ്റ് ഈക്വലൻ്റാണ്.
ഉം.
ഇപ്പോഴത്തെ ഒരു സമീപനം അങ്ങനെയാണ്, ഹോളിസ്റ്റിക് അപ്രോച്ച് ആയതുകൊണ്ട്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും അങ്ങയുടെ ആഗ്രഹം സഫലമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഇനിയും ഒട്ടേറെ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കട്ടെ ഏഹ്, ജ്യോതിസ് ഗ്രൂപ്പ്സ് ഓഫ് സ്കൂൾസിനും അങ്ങേക്കും.
Thank you,
ആ, കാരണം ആ, വ്യത്യസ്തമായ വഴിയിൽ ആ, നല്ല രീതിയിൽ കുട്ടികളുടെ ക്യാരക്ടർ കൂടി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു അപ്രോച്ചാണ് ജ്യോതിസ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിൽ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ വെല്ലുവിളികളെ വിജയപൂർവ്വം നേരിടുവാൻ അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. എല്ലാ ആശംസകളും.
ഒരുപാട് നന്ദി.